അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും ആസ്വദിച്ച് റബ്ബിൻ്റെ അനുഗ്രഹമായ ഭക്ഷണം കഴിക്കുന്നവരാണ്. ജീവിതത്തിൽ നാം പല മേഖലകളെ നേരിടുന്ന സമയത്ത് നമ്മുടെ സ്വന്തം ആരോഗ്യം നാം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ആ ആരോഗ്യത്തിൽ ക്ഷതം പറ്റുന്ന സമയത്ത് നമ്മൾ പരിഹാരമാർഗങ്ങളായി പലവിധ മരുന്നുകളും ഉപയോഗിക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രയാസമാണ് നമ്മുടെ ശരീരത്തിന് അതിൻ്റെ പാർട്സുകൾക്കൊക്കെ നാം പലപ്പോഴായി പല ആളുകളിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ് കൊതി പറ്റുക എന്നുള്ളത്. ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ കൊതി പറ്റാം. കഴിക്കുന്ന ആഹാരത്തിലാണെങ്കിലും കുടിക്കുന്ന വെള്ളത്തിലാണെങ്കിലും പല നിലക്കായി ആ ഒരു പ്രയാസം വരുമ്പോൾ പെട്ടെന്നുള്ളതായ പരിഹാരങ്ങൾക്കൊക്കെ നാം പലവിധ മാർഗങ്ങൾ തേടാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുട്ടികൾക്ക് കൊതി പറ്റിയാൽ അതിനുടനടി ഒരു പരിഹാരത്തിന് വേണ്ടിയുള്ളൊരു മാർഗ നിർദ്ദേശമാണ് അല്പം പഞ്ചസാരയോ ഉപ്പോ എടുത്ത് അതിൽ പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഖുറൈശ്, ലി ഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് എന്ന മഹത്തായ ആ സൂറത്തിനെ പതിനൊന്ന് തവണ ഓതി അവർക്ക് കഴിക്കാൻ കൊടുക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ കൊതി പറ്റലിന് ഒരു പരിഹാരമാർഗമായി നമുക്ക് ഒരു ആശ്വാസമായി ലഭിക്കുന്നതാണ്. എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യുക. പെടുന്നനെ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. മഹാന്മാരുടെ ഇജാസത്തുള്ള കിതാബുകളിൽ ഇത്തരത്തിലുള്ള പരിഹാരമാർഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അൽ മുജറബാത്തുൽ അർബഊന എന്ന ഒരു കിതാബ് മഹത്തായ മുജറബാത്തിൻ്റെ കിതാബുകളുടെ ഒരു പ്രധാന കിതാബാണ്. മഹാനായ സി മുഹീദ്ദീൻ ദാരിമി പയ്യനാട് ഉസ്താദ് അവറുകളുടെ ഇജാസത്ത് പ്രകാരം കിട്ടിയ ഒരു ഷിഫാഇൻ്റെ കിതാബിലൂടെ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാം വാള്യം പേജ് പതിനൊന്നിൽ പറയുന്നു. എല്ലാവരും അത് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മളെയും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.